എൻ്റെ റൂഫ് ടോപ്പ് ഗാർഡനാണ്. അപ്പോൾ റൂഫ് ടോപ്പ് ഗാർഡനിൽ ഒരു ചേഞ്ചിന് വേണ്ടി ഞാൻ മുന്തിരി നട്ട് വളർത്തിയിരിക്കുകയാണ്. ചുറ്റും യെല്ലോ പാമ്പുണ്ട്, ഗോൾഡൻ പാമ്പുണ്ട്, റെഡ് പാമ്പുണ്ട്. അക്കൂടെ തന്നെ മുകളിൽ കൂടെ നമ്മൾ മുന്തിരി ഇട്ടിരിക്കുകയാണ്. ഇവിടെ റൂഫിൽ തന്നെ ഒരു പതിനഞ്ച് ചട്ടിയിൽ കൂടുതൽ ഞാനിവിടെ മുന്തിരി നട്ടിട്ടുണ്ട്. പലയിനം മുന്തിരികൾ, പല ഏജിലുള്ള മുന്തിരികളാണ്. അതായത് രണ്ട് മാസം മുതലുള്ളതുകൊണ്ട് നാലര വർഷമുള്ള വരെയുള്ള മുന്തിരിയുണ്ട്. അതുപോലെ തന്നെ പുറത്തുനിന്ന് മൂന്ന് രണ്ട് മുന്തിരി വന്നിട്ടുണ്ട്. ഇതെല്ലാം തമ്മിൽ കണക്ട് ചെയ്തിരിക്കുകയാണ്. ഞാൻ ഈ മുന്തിരി നനയ്ക്കുന്നത് നമ്മുടെ സാധാ വെള്ളമല്ല. നമുക്കൊരു എനിക്കൊരു അഞ്ഞൂറ് മീനോളം ഉള്ള മുകളിലുള്ള ഒരു അമ്പതിനായിരം ലിറ്ററിൻ്റെ ഒരു പടുതാക്കുളമുണ്ട്. ആ പടുതാക്കുളത്തിലെ വെള്ളം ഞാൻ ഒരു ടാങ്ക് മുകളിലെത്തിക്കും. മുകളിൽ നിന്നും അത് ഇവിടെ എല്ലാം ഔട്ട്ലെറ്റ് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഈ വെള്ളം വെച്ച് നനയ്ക്കണം. അപ്പം മീൻകുളത്തിലെ വെള്ളം വളരെ വളമുള്ളതാണ്. കാരണം അത് നമ്മൾ ഈ അക്വാപോണിക്സ് എന്ന് പറഞ്ഞാൽ ഇത് അക്വാപോണിക്സിൽ എപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് വെള്ളം വരും. പക്ഷേ ഇത് അങ്ങനെയല്ല. രാവിലെ ഒരു നേരമോ അല്ല വൈകുന്നേരം ഒരു നേരം ഞാൻ നനയ്ക്കാറുണ്ട്. നനയ്ക്കുന്നത് മീൻകുളത്തിലെ വെള്ളമാണ്. എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, മുന്തിരി എപ്പം നടണം? ഞാൻ മുന്തിരി നമ്മളിപ്പം വലിയ ചൂടുള്ളപ്പം നടാതിരിക്കുക എന്നല്ല. കാരണം നമ്മൾ മുന്തിരി തൈ അതിലേക്ക് നമ്മൾ ചട്ടിയിലോ അല്ലെ തറയിലേക്കോ ട്രാൻസ്ഫർ ചെയ്യുമ്പോഴത്തേക്ക് അന്തരീക്ഷം നല്ല ചൂടാണെങ്കിൽ ആ തൈ പിടിക്കാൻ ബുദ്ധിമുട്ട് വരും. ഒരുമാതിരി മഴയൊക്കെ പെയ്ത് നല്ല തണുപ്പായിട്ട് നിൽക്കും എന്ന് വെച്ചുകൊണ്ട് വലിയ മഴയുള്ളപ്പോൾ നിങ്ങൾ മുന്തിരി നടരുത്. ഒത്തിരി മഴയുള്ളപ്പം നടുമ്പോൾ അത് ചീഞ്ഞു പോകാനും സാധ്യതയുണ്ട്, ഇലയൊക്കെ പൊഴിഞ്ഞ് നാശമായിട്ട് പോകാൻ താല്പര്യം പോകും. അതുകൊണ്ട് നമ്മൾ നടുന്ന കാലാവസ്ഥ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം നല്ല വെയിലുള്ളപ്പം കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ അത് പിടിക്കാൻ ബുദ്ധിമുട്ട് വരും. നമ്മൾ വെള്ളം ഒഴിച്ചാലും ആ പുതിയ തൈ ആകുമ്പോഴത്തേക്ക് അത് നമ്മൾ അതിജീവിക്കാൻ ബുദ്ധിമുട്ട് വരും. വെയിൽ വേണോ ഷെയ്ഡ് വേണോ ഒത്തിരി പേര് ചോദിക്കും. എനിക്ക് നല്ല വെയിലാണ് വേണ്ടത്. പക്ഷേ മുന്തിരി വന്നു കഴിയുമ്പം അത് നമ്മളത് മുന്തിരിയുടെ അതിനെ പഠിച്ചു കഴിഞ്ഞാൽ അറിയാം. മുന്തിരി വന്ന് നമ്മൾ പ്രൂൺ ചെയ്ത മുന്തിരി കായ്ക്കും, പക്ഷേ നല്ല ഈൽഡ് കിട്ടണേ പ്രൂൺ ചെയ്യണം. അത് കഴിഞ്ഞ് നമ്മൾ ആദ്യമായിട്ട് വരുന്നത് മുന്തിരി മുന്തിരിയാണ് വരുന്നത്. മുന്തിരി രണ്ട് മൂന്ന് ഇതിനുള്ളിൽ ഒന്നോ രണ്ടോ കൊല്ലം മുന്തിരികൾ വരും. പിന്നെ ബ്രാഞ്ചസ് നീണ്ടിട്ട് ഇല വരും. ആ ഇല എന്നാന്ന് വെച്ചാൽ ഈ മുന്തിരി അന്തരീക്ഷത്തിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യണം. മുകളിൽ വെയിൽ വന്നാലും ഈ ഇല വന്ന് ഈ മുന്തിരി മുന്തിരിയുടെ മുന്തിരി കൊല താഴെ പ്രൊട്ടക്റ്റ് ചെയ്യണം. അപ്പം വെയിലാണ് ആവശ്യം. പക്ഷേ മഴ പെയ്യുമ്പോൾ നമ്മൾ മുന്തിരി കായ്ച്ചു കഴിഞ്ഞാൽ ഒരു പകുതി മുക്കാലും പൊഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഏറ്റവും നല്ല പ്രൂൺ ചെയ്യാനുള്ള സമയം നല്ല വെയിലുള്ള നല്ല സമയം അതാണ്. അന്നേരത്തേക്ക് വെള്ളം ഒഴി- വളമിട്ട് വെള്ളം വെള്ളം ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ആരോഗ്യമുള്ള മുന്തിരി ഉണ്ടാകും നമുക്ക്. പലരും ചോദിക്കുന്ന ചോദ്യമുണ്ട്, റൂഫ് മുന്തിരിക്ക് റൂഫ് മസ്റ്റാണോ? അങ്ങനെയൊന്നുമില്ല. ഒരു ഇതിന് റൂഫിൽ മുന്തിരി വളർത്താൻ വേണ്ടി ചെയ്തു. ആദ്യം ഞാൻ റൂഫാണ് ചെയ്തത്, അല്ലാതെ റൂഫാണ്. പക്ഷേ റൂഫിൽ അതായത് സൺ സൺഷെയ്ഡ് ഇതുപോലെ പോളികാർബൺ ഷീറ്റോ ഷീറ്റിൻ്റെ അടിയിൽ നമ്മൾ മുന്തിരി വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി ഈ പിന്നെ മഴയുടെയും വെള്ളത്തിൻ്റെയും ഒക്കെ പ്രശ്നങ്ങൾ ഏത് സമയം പ്രൂൺ ചെയ്യാനും നമുക്ക് സാധിക്കും. പ്രൂൺ മസ്റ്റായിട്ട് ചെയ്യണം. പ്രൂൺ ചെയ്താലേ മുന്തിരി കായ്ക്കുള്ളൂ. ഈ പ്രൂൺ ചെയ്ത് കാ വരുന്ന കാണിക്കാം. ഇതുണ്ടോ ഇവിടെ, ഇത് പ്രൂൺ ചെയ്തതാണ്. പ്രൂൺ ചെയ്ത് കമ്പേന്ന് ഇവിടുന്ന് കിളുത്താണ്. ഒന്ന് രണ്ട് രണ്ട് കൊല വന്നു. ഇത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് പോവുക. ഇത് കണ്ടോ, ഈ കമ്പ് ഇങ്ങനെ പോവുക ആണ്. അപ്പം ഒന്ന് രണ്ട് മൂന്ന് രണ്ട് രണ്ട് മൂന്ന് കൊലയൊക്കെ വായിക്കും. ചിലപ്പോൾ ഒന്നോ കായ്ക്കുള്ളായിരിക്കും. അത് പ്രൂൺ ചെയ്ത് ഒന്നുകൂടെ കാണിച്ചു കഴിഞ്ഞാൽ ഈ രണ്ട് not cut ചെയ്യുന്നു. ഇതുണ്ടോ, അതിന് ഫുള്ളി ഇത് കട്ട് ചെയ്തോളൂ. പിന്നെ
പ്രൂൺ ചെയ്തതിന് ശേഷം കായ്ച്ച മുന്തിരിക്കൊലകളാണ്. അപ്പോൾ നിങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. Signing off, Jason.